ഹലോ ഞാൻ റാഹിന ഫസ്മി ഹെയിൽ ആൻഡ് ഹാപ്പിനെസിലെ കൺസൾട്ടൻ സൈക്കോളജിസ്റ്റ് ആണ് നമുക്ക് എല്ലാവർക്കും പല രീതിയിലുള്ള ഈറ്റിംഗ് പാറ്റേൺസ് ആയിരിക്കും അതായത് ഭക്ഷണം കഴിക്കുന്ന രീതിയിൽ ചില ആൾക്കാർക്ക് ചില ഭക്ഷണമായിരിക്കും ഇഷ്ടം ചില ആൾക്കാർക്ക് വേറെ രീതിയിലുള്ള ഭക്ഷണമായിരിക്കും പല ആളുകൾക്കും പല രീതിയിലുള്ള ഈറ്റിംഗ് പാറ്റേൺസ് ആയിരിക്കും പക്ഷെ ഒരു വ്യക്തിയുടെ ഈറ്റിംഗ് പാറ്റേൺ അല്ലെങ്കിൽ അയാൾ ഭക്ഷണം കഴിക്കുന്ന രീതി ഒരു ഡിസോർഡർ ആയിട്ട് മാറിയാലോ അത് ഭയങ്കര ഒരു പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ് ഇപ്പൊ നമുക്ക് പ്രധാനമായിട്ടും ഈറ്റിംഗ് ഡിസോർഡേഴ്സ് മൂന്ന് രീതിയിലുണ്ട് നമ്മൾ മുന്നേ രണ്ട് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് അനോറക്സിയ നെർവോസ ബുലീമിയ നെർവോസ മൂന്നാമത്തെ ഒരു പാറ്റേൺ ആണ് ബിഞ്ച് ഈറ്റിംഗ് ഡിസോർഡർ എന്നുള്ളത് ഈറ്റിംഗ് ഡിസോർഡർ എന്ന് പറയുമ്പം അത് അത്ര കാര്യമില്ലാത്തൊരു കാര്യമല്ലേ എന്നുള്ള രീതിയിൽ നമ്മൾ കാണാണ്ട് നമ്മൾ ഈ ഒരു ഭക്ഷണത്തിലുള്ള ഒരു പ്രശ്നം ഒരു വ്യക്തിയുടെ ജീവി ജീവിതത്തിന് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുക എന്ന് പറയുമ്പം അത് അത്യാവശ്യം നല്ല അയാളുടെ ഹെൽത്തിനെ അത്യാവശ്യം നന്നായിട്ട് ബാധിക്കുന്ന ഒരു ഏരിയയെ തന്നെയാണ് കാരണം ഇപ്പോൾ നമ്മൾ അനോറക്സ നെറോസയാണ് നോക്കുന്നത് എന്നുണ്ടെങ്കിൽ മെലിഞ്ഞിരിക്കണം അതായത് അവർ അവരുടെ ബോഡി എത്ര മെലിഞ്ഞിരുന്ന് കണ്ടാലും അവർക്ക് അവരുടെ ബോഡി തിരിത്തടിച്ചിട്ടുള്ളത് അതായത് ഒരു ഡിസ്റ്റോർഡർ പെർസെപ്ഷൻ ആണ് അവിടെ അപ്പോൾ അവർ ഭക്ഷണം ഒട്ടും കഴിക്കാണ്ടാവും നമുക്കൊരു ഒരു ശരീരത്തിലോട്ട് ആവശ്യമുള്ള ഒരു കാര്യം കിട്ടാണ്ടാവും ഇനിയിപ്പൊ നമ്മള് ബുളീമിയൻ ഓവോസി ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് കഴിക്കുക എന്നിട്ട് ഭയങ്കര ഗിൽറ്റ് അടിക്കുക അത് ഞാൻ ഒരുപാട് കഴിച്ചുപോയി ഇത് പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ കണ്ടിട്ട് അത് മൊത്തം അവരെ എന്നെ എന്തെങ്കിലും വായിൽ കൈയിട്ട് ഛർദ്ദിക്ക് അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ള മരുന്നുകൾ എടുത്തിട്ട് അത് മൊത്തം ഛർദ്ദിച്ച് കളയുന്ന ഒരു രീതിയായിരിക്കും പുളിമേ നെറോസ ഉണ്ടാക്കുക ഇനിയിപ്പോൾ നമ്മൾ ബിഞ്ചീറ്റിംഗ് ഡിസോർഡർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് അതിൽ ബിഞ്ചീറ്റിംഗ് എന്ന് നമ്മൾ പറയുന്ന പോലെ ഒരുപാട് ഭക്ഷണം കഴിക്കുകയാണ് ബിഞ്ചീറ്റിങ് ഡിസോർഡർ അതായത് ഒരു വ്യക്തിക്ക് തൻ്റെ ഭക്ഷണം കഴിക്കുന്നത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് നമുക്ക് സാധാരണ ഒരാൾക്ക് ഇപ്പോൾ ആ ഒരു ഭക്ഷണം നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പം ഇതിനിപ്പോൾ മതി എന്നുള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്കത് മതിയാക്കിയിട്ട് മാറ്റി വെക്കാൻ പറ്റും അല്ലെങ്കിൽ നമുക്ക് വയറ് ഏകദേശം നമ്മൾ ഫുൾ ആയി കഴിഞ്ഞാലും നമുക്കത് നിർത്താൻ പറ്റും പക്ഷേ ബിഞ്ചേറ്റിംഗ് ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരിൽ ആ ഒരു സെൽഫ് കൺട്രോൾ ഇല്ല അവർ ഭക്ഷണം കഴിക്കുന്നത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും സാധാരണയായിട്ട് ബിഞ്ചേറ്റിങ് ഡിസോർഡർ ഉള്ള ആളുകളിൽ മൂന്ന് രീതിയിലാണ് അവരുടെ പാറ്റേൺ കാണാറുള്ളത് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സാധാരണ വിശപ്പ് തോന്നുന്നില്ലെങ്കിലും അവരെന്തെയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും നമുക്ക് ചെറിയൊരു വിശപ്പ് തോന്നുമ്പോഴാണ് നമ്മൾ എന്തെങ്കിലും എടുത്ത് കഴിക്കുന്നത് പക്ഷേ ഇവർക്ക് വിഷപ്പ് തോന്നണമെന്നില്ല ഇവർക്ക് ഭക്ഷണം കഴിക്കാൻ അവരങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും ഇനിയിപ്പോൾ അത് ഒരു നോർമലി ഒരാൾ കഴിക്കുന്നതിലും വളരെ കൂടുതലായിരിക്കും എന്ത് ചെയ്യുക ഇവർ ഈ ഭക്ഷണം കഴിക്കുന്ന എമൗണ്ട് അത്രയും കൂടുതലായിരിക്കും എന്നുള്ളത് അതിൻ്റെ ഒരു മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവർ ഭയങ്കര അൻകംഫർട്ടബിൾ ആവുന്നവരെയും അവർ ഈ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും അതായത് നമ്മൾ നമുക്ക് തന്നെ കുറച്ചധികം നമ്മൾ ഫുഡ് കഴിച്ച് വയറേ കുറച്ച് എക്സ്ട്രാ ഫുള് ആയി എന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്കൊരു പ്രയാസം പക്ഷേ ഇവർ അതിലും കൂടുതൽ അവരുടെ ബോഡിയെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ അത്രയും നമ്മൾ അൺകംഫർട്ടബിൾ ആവുന്ന രീതിയിൽ വയർ ഫുൾ ആവുന്നവരെയും അവർ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും ഈ മൂന്ന് രീതിയിലാണ് ബിഞ്ചീറ്റിങ് ഡിസോർഡർ ഉള്ള ആളുകളിൽ നമ്മൾ കാണാറുള്ളത് എന്നുള്ളത് അപ്പൊ നമ്മള് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഭയങ്കര മോഡേൺ ആയിട്ട് ഈ അടുത്ത കാലഘട്ടങ്ങളിൽ ഉണ്ടായി വന്നിട്ടുള്ള ഒരു ഡിസോർഡർ ആണെന്ന് പലപ്പോഴും പറയാറുണ്ട് പക്ഷെ നമ്മള് ഭയങ്കര പാസ്റ്റിലോട്ടൊക്കെ നോക്കുന്ന സമയത്ത് ഗാലനെ പോലെയുള്ള ഗ്രീക്ക് ഫിസിഷ്യൻസ് ഒക്കെ ഇത്തരത്തിൽ ഈറ്റിംഗ് പാറ്റേണിൽ ബുദ്ധിമുട്ടുണ്ടാകുന്ന പല ഡിസോർഡേഴ്സും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതായി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളത് പിന്നെ അതേപോലെ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് കാരണം മരണപ്പെട്ട ഒരുപാട് കേസസും ഉണ്ട് അതിൽ ഏറ്റവും കൂടുതലുള്ളത് ബിഞ്ചേറ്റിങ് ഡിസോർഡറും നമ്മൾ മുന്നേ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള ബുളീമിയ നെർവോസയും കുറച്ച് ഒരു കോമൺ സാധനമുണ്ട് അതിലൊന്നാമത്തെ കറി തന്നെയാണ് അതായത് ഒരുപാട് ഭക്ഷണം കഴിക്കുക ഒട്ടും കൺട്രോൾ കൺട്രോളില്ലാണ്ട് ഒത്തിരി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ് പക്ഷേ ഇവ രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബുളീമിയ നെർവോസയിൽ കാണുന്ന പോലെ അവർ തന്നെ ഈ കഴിച്ച ഭക്ഷണം മൊത്തം അവരുടെ ശരീരത്തിൽ നിന്ന് പുറത്തെടുക്കാനുള്ള ആക്ടിവിറ്റീസ് ഒന്നും ബിഞ്ചൈറ്റിങ് ഡിസോർഡർ ഉള്ള വ്യക്തി ചെയ്യാറില്ല ഇപ്പോൾ മറ്റേ സ്ഥലത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം അതിൽ കൈയിട്ട് ഛർദ്ദിക്കും മരുന്നുകൾ എടുത്ത് കഴിച്ചിട്ട് കഴിച്ച ഫുഡ് മൊത്തം വെളിയിൽ കളയാൻ വേണ്ടിയിട്ട് അവർക്ക് ഭയങ്കര ഞാൻ ഒരുപാട് ഭക്ഷണം കഴിച്ചു എന്നുള്ള കുറ്റബോധം കാരണം അതെങ്ങനെങ്കിലും വെളിയിൽ കളയാനുള്ള എന്തെങ്കിലും ആക്ഷൻസ് അവരെടുക്കും ഇനിയിപ്പോൾ ചിലപ്പോൾ ഒത്തിരി എക്സസൈസ് അതായത് അവർ കംപ്ലീറ്റ്ലി ഫിസിക്കലി ഫിസിക്കലോക്കെ അല്ലെങ്കിൽ കൂടിയിട്ടും ഭയങ്കര എക്സസൈസ് ചെയ്യുന്ന അവസ്ഥയൊക്കെ കാണാറുണ്ട് പക്ഷേ ഈ ബിഞ്ചേറ്റിംഗ് ഡിസോർഡറിലോട്ട് വരുമ്പം അങ്ങനെയുള്ള ആക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല ഇവർ കണ്ടിന്യൂസ്ലി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അതായത് ഇപ്പം സാധാരണ ഒരു വ്യക്തി ഒരു ഭക്ഷണം കഴിച്ച് കുറച്ചൊരു പിരീഡ് ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അയാൾക്ക് അടുത്ത ഭക്ഷണം കഴിക്കാനുള്ള ഒരു വിഷപ്പ് വരാം ൂ അതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ എന്തെങ്കിലും കാര്യം കഴിക്കാൻ നല്ലാണ്ട് ഒരു ലാർജ് എമൗണ്ട് ഓഫ് ഫുഡ് നമ്മൾ ഒരു ഭക്ഷണം ഒരു കഴിച്ചു ഉടനെ തന്നെ വീണ്ടും നമുക്ക് കഴിക്കാൻ പറ്റാറില്ല പക്ഷെ ഒരു ഡിസോർഡർ ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിഷക്കണം എന്നോ അല്ലെങ്കിൽ ഒരു റെഗുലർ ഒരു ഇത്ര സമയം കഴിഞ്ഞിട്ട് ഞാൻ അടുത്ത ഫുഡിന് കഴിക്കേണ്ട ആവശ്യമുള്ളൂ എന്നുള്ള രീതിയിലൊന്നും ഉണ്ടാവില്ല അവരെങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അവരുടെ ബോഡി വെയിറ്റ് കൂടുന്നതിൽ ഭയങ്കര അവർക്ക് അത്ര പ്രശ്നമൊന്നും ഫീൽ ചെയ്യില്ല അപ്പോൾ നമ്മൾ അനോറിസിയോ നെർവസിയൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തടിച്ചു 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 എന്നുള്ള നിരന്തരമായിട്ടുള്ള തോന്നൽ കാരണമാണ് അവർ ഭക്ഷണം കഴിക്കാണ്ട് അത്രയ്ക്ക് തിന്നായിട്ട് നിൽക്കുന്നത് എന്നുള്ളത് ഇവിടെ അവരുടെ വെയിറ്റ് കൂടുന്നതൊന്നും അവർക്ക് അത്ര കാര്യമായിട്ട് കാണാറില്ല അതുകൊണ്ട് തന്നെ നല്ല ഉബേസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും മിക്കപ്പോഴും ബിഞ്ചിറ്റിംഗ് ഡിസോർഡർ ഉള്ള വ്യക്തികൾ എന്ന് കരുതി ഭയങ്കര തടിയുള്ള ആൾക്കാർക്കെല്ലാം ഈ ബിഞ്ചിറ്റിംഗ് ഡിസോർഡർ ആണെന്നല്ല അത് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാറുണ്ട് പക്ഷേ ഇവർക്ക് ഈ ബിൻജിറ്റിംഗ് ഡിസോർഡർ ഉള്ള വ്യക്തികൾക്ക് അവർ അവരുടെ ശരീരത്തിൽ അത്ര ഹാപ്പി ഒന്നും ആയിരിക്കില്ല അവരുടെ ബോഡി ഇമേജിൽ അവർ അത്ര സാറ്റിസ്ഫൈഡ് ഒന്നായിരിക്കില്ല പക്ഷേ എന്നാൽ കൂടിയിട്ടും അവർക്ക് ഭക്ഷണം കഴിക്കുന്നത് അങ്ങോട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത് നമ്മൾ ഈറ്റിംഗ് ഡിസോർഡേഴ്സിനെ കുറച്ചും കൂടെ സീരിയസ് ആയിട്ട് കാണണം എന്ന് പറയുന്നത് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് കാരണം മരണപ്പെട്ടിട്ടുള്ള ഒരുപാട് റിപ്പോർട്ട്സ് നമ്മൾ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നുള്ളതന്നെയാണ് ഇപ്പം അതിൽ കൂടുതലും കുറച്ചും കൂടെ നമ്മൾ ഈ മൂന്ന് ഈറ്റിംഗ് ഡിസോർഡേഴ്സിനെയും കമ്പയർ ചെയ്ത് നോക്കുമ്പം അതിലെ ഫസ്റ്റ് വൺ അനോറക്സിയ നെർവോസിയാണ് കുറച്ചും കൂടെ ഡെയിഞ്ചർ ആയിട്ടുള്ളത് കാരണം ആവശ്യമുള്ള ഫുഡൊന്നും കഴിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസോ ഒന്നും കിട്ടാണ്ട് ഭയങ്കര മാൽനറിഷ്ഡ് ആയിട്ടുള്ള ബുദ്ധിമുട്ട് പിന്നെ ഇപ്പം ബുളിമിയ നെർവോസി അവർക്ക് ഇലക്ട്രോലൈറ്റിൻ്റെ ഇമ്പാലൻസസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ അതായത് മരണപ്പെട്ട റിപ്പോർട്ട്സ് വരെ ഉണ്ട് ഇപ്പം നമ്മൾ ആന എന്ന് പറഞ്ഞിട്ട് ഒരു മോഡൽ ഉണ്ട് അവരുടെ മരണം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് അവർക്ക് അനോറിക്സിയ നെറോസ ഉണ്ട് എന്നുള്ളതാണ് ഡയഗ്നോസ് എന്നുള്ളത് അപ്പോൾ നമ്മളിപ്പം ബുളീമിയ നെറോസയിലൊക്കെ നോക്കുന്ന സമയത്ത് നമ്മൾ വയൽ കൈ ഛർദ്ദിക്കുമ്പം അത് ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് നമ്മളുടെ ടീത്തിനും സ്കിന്നിനും ഒക്കെ ഈസോഫൈഗസിനൊക്കെ പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ളത് അപ്പോൾ ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് നമുക്ക് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് മാറാം എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ഈ മൂന്ന് ഈറ്റിംഗ് ഡിസോർഡേഴ്സിനെയും നോക്കുന്ന സമയത്ത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കോമോർബിഡ് ആയിട്ട് അതായത് ഒന്നുണ്ടാകുമ്പോൾ മറ്റേത് കൂടെ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട് പക്ഷേ ബിഞ്ചേറ്റിംഗ് ഡിസോർഡറും ഈ അനോറക്സിയ നെറോസയും ഒരുമിച്ച് വരാറില്ല പക്ഷെ അതേ സമയത്ത് ഈ ബിഞ്ചേറ്റിംഗ് ഡിസോർഡർ ഉള്ള ഒരു വ്യക്തി പിന്നീട് ബുളീമിയ നെറോസ് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് അതായത് തുടക്കത്തിൽ ഇതേപോലെ റിപ്പീറ്റ് ആയിട്ട് ഒരു കൺട്രോളും ഇല്ലാണ്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കും അത് പിന്നെ ആ ഒരു പാറ്റേൺ മാറിയിട്ട് പിന്നീട് അവർക്ക് ഈ ഒരു ഗിൽറ്റ് ഫീൽ വരികയാണ് ഞാൻ എന്തിനാണ് ഇങ്ങനെ ഇത്രയും ഭക്ഷണം കഴിക്കുന്നത് ഇതെന്റെ ഹെൽത്തിന് അത്രയും മോശമാണ് അല്ലെങ്കിൽ എൻ്റെ ബോഡി ഇമേജ് അത്ര ഓക്കെ അല്ല എന്നുള്ള രീതിയിൽ തോന്നിട്ട് പിന്നെ അതൊരു ബുളീമിയ നെർവോസിലോട്ട് മാറാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് ഇപ്പം നമ്മൾ മിക്ക ഈറ്റിംഗ് ഡിസോർഡേഴ്സ് നോക്കുന്ന പോലെ തന്നെ ഈ ബിഞ്ചീറ്റിംഗ് ഡിസോർഡർ ആളുകൾ അവരുടെ ഈറ്റിംഗ് പാറ്റേൺ പുറത്ത് അങ്ങനെ പറയാറില്ല കാരണം അവർക്ക് ഭയങ്കര ഒരു ഷൈ ആയിരിക്കും ഒരു മടിയായിരിക്കും ഞാൻ എത്ര ഫുഡ് കഴിക്കുന്നുണ്ട് എന്നുള്ളത് വേറെ ഒരാളോട് പറയാൻ ഇനിയിപ്പോൾ കൂട്ടത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ ചിലപ്പോൾ അവർ മാക്സിമം അവോയ്ഡ് ചെയ്യും കാരണം ഞാൻ ഇത്ര എമൗണ്ട് ഫുഡ് കഴിക്കുന്നത് വേറെ വേറൊരാൾ കാണുമ്പം അയാൾക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും പക്ഷേ ഇതൊക്കെ അറിയെങ്കിൽ കൂടിയിട്ടും അവർക്ക് ഇതൊരിക്കലും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല നിരന്തരമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയായിരിക്കും ഇവർക്ക് ഉണ്ടാകുക എന്നുള്ളത് അപ്പോൾ ഇവരുടെ നമ്മൾ ഇവരുടെ ഒരു ഹെൽത്ത് നോക്കുന്ന സമയത്ത് ഫിസിക്കൽ ഹെൽത്ത് ഭയങ്കര പ്രയാസത്തിലായിരിക്കും ഉണ്ടാവുക എക്സ്ട്രാ ഒരുപാട് ഫിസിക്കൽ ഇഷ്യൂസ് അവർക്ക് ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ് അതേപോലെ മെൻ്റൽ ഹെൽത്ത് ഡിസോർഡേഴ്സും ഇവർക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട് ഇപ്പോൾ ഡിപ്രഷൻ പോലെയുള്ള സൈക്കോളജി ഡിസോർഡേഴ്സ് ഡെവലപ്പ് ചെയ്ത് വരാനുള്ള സാധ്യത ഈറ്റിംഗ് ഡിസോർഡർ ഉള്ള ആളുകളിൽ നമ്മൾ കണ്ടുവരാറുണ്ട് പിന്നെ വേറെ നമ്മൾ ഒരു റിസർച്ച് പറയുന്ന ഒരു കാര്യമാണ് ഈ പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സും ഈറ്റിംഗ് ഡിസോർഡേഴ്സും കോമോർബിഡ് ആയിട്ട് വരാറുണ്ട് എന്നുള്ളത് അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ മീറ്റിംഗ് ഡിസോർഡേഴ്സിൻ്റെ കൂടെ വേറെയും സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് വരുമ്പം ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ലൈഫ് കുറച്ചുകൂടെ പ്രയാസത്തിലാവുകയാണ് എന്നുള്ളത് അപ്പോൾ ഇവർക്കൊക്കെ കൃത്യമായിട്ടുള്ള ഒരു സൈക്കോളജിക്കൽ ഇൻ്റർവെൻഷൻസും സൈക്കോതെറാപ്പീസും പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഒരു അൺഹെൽത്തി പാറ്റേൺ നിന്നും ഇവരുടെ ഫംഗ്ഷനിങ്ങിനൊക്കെ ബാധിക്കുന്ന രീതിയിലുള്ള ഇവരുടെ ബിഹേവിയറിൽ നിന്നും അവർക്ക് മാറ്റം കൊണ്ടുവരാനും നമുക്ക് സാധിക്കും എന്നുള്ളതാണ് അപ്പോൾ അടുത്തതായിട്ട് വേറൊരു സൈക്കോളജി റിലേറ്റഡ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം താങ്ക് യു